എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്, non vocational teacher chemistry junior. നമുക്ക് നേരെ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. നോക്കാം. കാറ്റഗറി നമ്പർ 445/2025 ആണ്. Department Kerala Vocational Higher Secondary Education ആണ്. Name of post non vocational teacher junior in chemistry. ശമ്പളം വന്നേക്കുന്നത് 45,600 മുതൽ 95,600 വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷ ഒഴിവുള്ളത്. ഓക്കെ, ഇനി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 23 മുതൽ 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. PG വേണം, BEd വേണം, സെറ്റ് വേണം. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി ഉള്ള കാര്യങ്ങളൊക്കെ ബേസിക്കലി നിങ്ങൾക്ക് അറിയാം. ഇനി ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നം വരുന്നത് ക്വാളിഫിക്കേഷനകത്താണ്. MSc chemistry മാത്രമല്ലല്ലോ നമ്മുടെ ക്വാളിഫിക്കേഷൻ പറയുന്നത്, അത് ഇക്വലന്റ് ആയിട്ട് വേറെ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ. അപ്പം KERALA PSC MSc കെമിസ്ട്രിക്ക് ഇക്വലന്റ് ആയ കുറച്ച് കാറ്റഗറി പറയുന്നുണ്ട്, നമുക്ക് അതുകൊണ്ട് നോക്കാം. ഓക്കെ, ഈ നോൺ വൊക്കേഷണൽ ടീച്ചർ കെമിസ്ട്രിക്ക് MSc കെമിസ്ട്രിക്ക് ഇക്വലന്റ് ആയിട്ട് ഒരു മൂന്ന് സബ്ജക്റ്റ് കൂടെ പറയുന്നുണ്ട്. Equivalent or higher qualification accepted in the previous selection of this post ഏതൊക്കെയാ നോക്കാം. MSc analytical chemistry, MSc polymer chemistry, MSc applied chemistry, MSc physical chemistry, MSc organic chemistry. അപ്പൊ ഇതിൽ ഈ അഞ്ചിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ ഏതൊക്കെയാണ്? MSc analytical chemistry ആകാം, പോളിമർ കെമിസ്ട്രി ആകാം, അപ്ലൈഡ് കെമിസ്ട്രി ആകാം, ഫിസിക്കൽ കെമിസ്ട്രി ആകാം, ഓർഗാനിക് കെമിസ്ട്രി ആകാം. ഈ ഡിഗ്രി ഏതെങ്കിലും ഉള്ളവരാണ് എങ്കിൽ, ഈ PG ഉള്ള ഏതെങ്കിലും ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. ചില ആൾക്കാർക്ക് പോളിമർ കെമിസ്ട്രി ഉള്ളവർക്ക് കൺഫ്യൂഷൻ, അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റും. ഓക്കെ, ഇനി നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഡിസംബർ 1-ന് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എന്തൊക്കെയാണ് മാസ്റ്റർ കീയുടെ പ്രത്യേകതകൾ? എന്തൊക്കെയാണ്? നമ്മൾ കഴിഞ്ഞ കുറെ നാളുകളായി കെമിസ്ട്രി ബേസ് ചെയ്ത പരീക്ഷകൾക്കെല്ലാം നല്ല റിസൾട്ട്. ഈ ഇത് അടുത്ത ദിവസം ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒന്നാം റാങ്ക്, SCIENTIFIC OFFICER ഒന്നാം റാങ്ക്, സാനിറ്ററി കെമിസ്റ്റ് ഒന്നാം റാങ്ക്, സയന്റിഫിക് ഡോക്യുമെന്റ്സ് നാലാം റാങ്ക്. എനിക്ക് തോന്നുന്നു ഇത്രയും റിസൾട്ടുള്ള വേറെ സ്ഥാപനം കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനമാണ് MASTER KEY ACADEMY. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മൾ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യും. റെക്കോർഡ് ക്ലാസ്സുകൾ ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും. നമുക്ക് GK പാർട്ടും BA ടോപ്പിക്സും എല്ലാം എടുത്ത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഫീസ് വെറും 6500 രൂപ മാത്രമാണ്. റാങ്ക് ഫയൽ തികച്ചും സൗജന്യമായിരിക്കും. Okay, thank.